അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കണ്ണൂർ താഴെ ചൊവ്വയിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ടിപ്പറും ബുള്ളറ്റും കൂട്ടിയിടിച്ച് പള്ളിക്കുന്ന് പന്നേൻപാറ സ്വദേശി സബിൻ മോഹൻദാസാണ് മരണപ്പെട്ടത്. രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം. തോട്ടടയിലെ ട്രാക്കോൺ കൊറിയർ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു മരണപ്പെട്ട സബിൻ. ഇന്ന് കാലത്ത് ഏഴ് മണിയോടെ താഴെ ചൊവ്വ റെയിൽവേ ഗേറ്റിന് സമീപത്തായി ടിപ്പർ ലോറിയും സബിൻ സഞ്ചരിച്ച ബുള്ളറ്റും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. തോട്ടടയിലെ ജോലിസ്ഥലത്തേക്ക് പോകവെയായിരുന്നു അപകടം. തലശ്ശേരി ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കെ എൽ എഴുപത്തിയേഴ് ബി തൊണ്ണൂറ്റിനാല് അറുപത്തിയൊന്ന് നമ്പർ മിനി ഐഷർ ലോറി എതിരെ വരികയായിരുന്ന കെ എൽ പതിമൂന്ന് എ എൻ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് നമ്പർ ബുള്ളറ്റുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാർ ഗുരുതരമായി പരിക്കേറ്റ സബിനെ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അമിത വേഗത്തിലായിരുന്നു ലോറിയെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകടത്തെ തുടർന്ന് അല്പനേരം ഗതാഗതം സ്തംഭിച്ചു. പന്നേൻപാറ ചെറുമണലിൽ ഹൌസിലെ മോഹൻദാസിന്റെയും വത്സലയുടെയും മകനാണ് സബിൻ. ഭാര്യ റിജിന. നക്ഷത്ര ഏക മകളാണ്. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.